90കളിലല്ല, ഞാൻ 76 77-ലാണ് ഞാൻ ഈ സ്ഥലത്തുള്ള ഉദ്ഖനനത്തിന് വേണ്ടി പ്രൊഫസർ ബി ബി ലാലിന്റെ കൂടെ പോകുന്നത്. അപ്പം പള്ളിയുടെ ഉള്ളിൽ പോയപ്പോഴാണ് ആ തൂണുകൾ മുഴുവനും ക്ഷേത്രത്തിന്റെ തൂണുകളാണ് എന്ന് മനസ്സിലാവുന്നത്. അപ്പം ക്ഷേത്രത്തിന്റെ തൂണുകൾ 12-ാം നൂറ്റാണ്ടിലുള്ളതാണെങ്കിൽ അതിൽ പൂർണ്ണ കലശം, അത് ഒരു കുടത്തിൽ നിന്ന് വള്ളികൾ പുറത്തു വരുന്നതായിട്ട്, പൂർണ്ണ കുംഭം എന്നും പറയും, പൂർണ്ണ കലശം എന്നും പറയും, മംഗള കലശം എന്നും പറയും. It is one of the Ashtamangala Chinnas in Hinduism. 8 auspicious symbols പെടും. അപ്പം അത് ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് ഇത് കണ്ടു. അപ്പം 12 തൂണുകൾ ക്ഷേത്രത്തിന്റെ തൂണുകളായിരുന്നു. പിന്നീട് കുറേ ദേവീ ദേവന്മാരുടെ പ്രതിമകളുണ്ടായിരുന്നു, പക്ഷെ അതിന് ഡിഫേസ് ചെയ്തിരുന്നു, അത് കണ്ടു. പിന്നീട് ഈ ക്ഷേത്രങ്ങൾക്ക് നിൽക്കാൻ വേണ്ടിയുള്ള അടിത്തറ, ഈ ക്ഷേത്രങ്ങളല്ല, ഈ പിന്നെ ഇതിന്റെ പില്ലേഴ്സിന് വേണ്ടിയുള്ള ബ്രിക്ക് ബേസുകൾ കാണുകയുണ്ടായി. പിന്നെയും ഇതേപോലുള്ള ടെറക്കോട്ട ഐഡൽസ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതും കിട്ടുകയുണ്ടായി. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ക്ഷേത്രമുണ്ടായിരുന്നുള്ള നിഗമനത്തിൽ ഞങ്ങളന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും പ്രൊഫസർ ബി ബി ലാലും എത്തിയത്. അതൊരു വിവാദമായത് 990കളിലാണ്. അപ്പോൾ അത് ഞാൻ അതിനൊരു മറുപടി നൽകുകയുണ്ടായി. കാരണം അന്ന് ഇദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാൻ, പ്രൊഫസർ ബി ബി ലാലിന്റെ കൂടെ നിൽക്കാൻ പലരും തയ്യാറായില്ല. ഞാനന്ന് ഗവൺമെൻറ് സെർവന്റാണ്. ഗവൺമെൻറ് സെർവൻറ്റിന് കാര്യങ്ങൾ പറയാൻ പാടില്ല. Especially on such a sensitive issue I should not have spoken. പക്ഷേ ഞാൻ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞു. 15th of December 1990 Indian എക്സ്പ്രസ്സിൽ ഞാൻ എന്റെ അഭിപ്രായങ്ങൾ വളരെ കൃത്യമായി പറയുകയും അതേപോലെ തന്നെ ഈ ചരിത്രകാരന്മാരെ അവർക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ഡൊമെയിൻ കോമ്പിറ്റൻസ് ഇല്ല. കാരണം ഇവരാരും തന്നെ ആർക്കിയോളജിസ്റ്റുകളല്ല. ഈ ക്ഷേത്രത്തിന്റെ തൂണുകളും അതേപോലെ ബിംബങ്ങളുമൊക്കെ ഞാൻ കണ്ടതാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഒരു മുസ്ലിമിന് മക്കയും മദീനയും എത്ര പ്രാധാന്യമുള്ളതാണോ അത്ര പ്രാധാന്യമുള്ളതാണ് ഒരു സാധാരണ ഹിന്ദുവിന്. അതുകൊണ്ട് ഈ സ്ഥലം വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മറുപടി കൊടുത്തു. അത് തികച്ചും വായടപ്പൻ മറുപടിയായിരുന്നു. കാരണം ഈ ചരിത്രകാരന്മാർക്ക് പിന്നെ ഒന്നും സംസാരിക്കാനില്ലായിരുന്നു. കാരണം ഇവരാരും തന്നെ ആ സ്ഥലം സന്ദർശിച്ചിട്ടില്ല, ഇവരാരും തന്നെ ആർക്കിയോളജിസ്റ്റുകളുമല്ല. ഇവർക്ക് മറുപടി നൽകാൻ പണ്ടാളുകൾ പേടിച്ചിരുന്നു. പക്ഷെ ആദ്യമായിട്ടുള്ളായിരുന്നു ഒരു വായടപ്പൻ മറുപടി ഇവർക്ക് നൽകിയത്. ഇതോടുകൂടി അവരുടെ ശബ്ദം താഴുകയുണ്ടായി. പിന്നെ അവർ ഇതിനു വേണ്ടി ഈ രൂപത്തിൽ സംസാരിച്ചിട്ടില്ല. മുസ്ലിങ്ങൾക്ക് ഇത് ഒരു വെറും ഒരു പള്ളി മാത്രമാണ്, മുഹമ്മദ് നബിയുമായിട്ട് ബന്ധമില്ല. മുഹമ്മദ് നബിയുടെ ശേഷം ഇസ്ലാമിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ഖലീഫമാർക്കാണ്, അവരുമായിട്ട് ബന്ധമില്ല. അതേപോലെ തന്നെ പിന്നീട് പ്രാധാന്യമുള്ള ആളുകൾ ഔലിയാക്കന്മാരാണ്. അതായത് ഖാജാ നിസാമുദ്ദീൻ ഔലിയ, അതേപോലെ തന്നെ മൊയ്നുദ്ദീൻ ചിഷ്തി അജ്മീറിലെ, ഇതേപോലുള്ള ആളുകളാണ്. ഇവരുമായിട്ടും ഈ സ്ഥലത്തിന് യാതൊരു ബന്ധവുമില്ല. വെറും ഒരു രാജാവുമായിട്ടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. പക്ഷേ ഹിന്ദുക്കൾക്ക് ഇത് ശ്രീരാമന്റെ ജന്മസ്ഥലമാണ്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി മുസ്ലിങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകേണ്ടതായിരുന്നു. പക്ഷേ അവർ തയ്യാറായില്ല. അവരിൽ പല ആളുകളും വിട്ടുകൊടുക്കുന്നുള്ള അഭിപ്രായമുണ്ടായിരുന്നു. പക്ഷേ ഈ മാർക്സിസ്റ്റ് ചരിത്രകാരന്മാരായിട്ടുള്ള ഇർഫാൻ ഹബീബിനെ പോലുള്ള ആളുകൾ അവരെ മിസ്ഗൈഡ് ചെയ്യുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ അവരത് ചെയ്തില്ല. അതന്ന് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ സംഭവിക്കുന്ന പല പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ പറ്റുമായിരുന്നു.